Yesu Arilum Valiyavan Valiyavan. Yesu Yesu Arilum Valiyavan Valiyavan, Arilum Valiyavan Valiyavan. സൗഖ്യദായകൻ പാപമോചകൻ, സൗഖ്യദായകൻ പാപമോചകൻ, യേശുവേകരക്ഷകൻ, യേശുവേകരക്ഷകൻ, കരുണാമയൻ സ്നേഹഗായകൻ, കരുണാമയൻ സ്നേഹഗായകൻ. യേശു യേശു Arilum Valiyavan Valiyavan, Arilum Valiyavan Valiyavan. അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്, അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്. ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും, ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും. യേശു യേശു Arilum Valiyavan Valiyavan. യേശു യേശു Arilum Valiyavan Valiyavan.
ദൈവത്തിൻ്റെ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, നിങ്ങളോട് എന്ത് ദൈവവചനമാണ് പറയേണ്ടത് എന്ന് ആലോചന ചോദിച്ചപ്പോൾ എനിക്ക് ലഭിച്ച ഏശയ്യായുടെ പുസ്തകം 55-ാം അധ്യായം 6 മുതൽ 10 വരെയുള്ള തിരുവചനങ്ങൾ ഇപ്രകാരമാണ്. ഏശയ്യായുടെ പുസ്തകം 55-ാം അധ്യായം 6 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ.
ഇപ്രകാരം നമുക്ക് വായിക്കാം. കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ അവിടുത്തെ അന്വേഷിക്കുവിൻ. അവിടുന്ന് അരികെയുള്ളപ്പോൾ അവിടുത്തെ വിളിക്കുവിൻ. ദുഷ്ടൻ തൻ്റെ മാർഗവും അധർമ്മി തൻ്റെ ചിന്താഗതികളും ഉപേക്ഷിക്കട്ടെ. അവിടുത്തെ കരുണ ലഭിക്കേണ്ടതിന് അവൻ കർത്താവിങ്കലേക്ക് തിരിയട്ടെ, നമ്മുടെ ദൈവത്തിങ്കലേക്ക് തിരിയട്ടെ. അവിടുന്ന് ഉദാരമായി ക്ഷമിക്കും. കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ ചിന്തകൾ നിങ്ങളുടേതുപോലെയല്ല, നിങ്ങളുടെ വഴികൾ എൻ്റേതുപോലെയും അല്ല. ആകാശം ഭൂമിയേക്കാൾ ഉയർന്നു നിൽക്കുന്നു, അതുപോലെ എൻ്റെ വഴികളും ചിന്തകളും നിങ്ങളുടേതിനേക്കാൾ ഉന്നതമത്രേ. കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ അവിടുത്തെ അന്വേഷിക്കുവിൻ. യേശുവിൻ്റെ നാമം വലിയ നാമം. യേശുവിൻ്റെ നാമം സകല നാമങ്ങളേക്കാൾ ഉപരിയായ നാമം, എല്ലാ നാമത്തിനും മേലായി നൽകപ്പെട്ട നാമം. അവിടുത്തെ പ്രകാശം, അവിടുത്തെ കരുണ, അവിടുത്തെ വാത്സല്യം, അവിടുത്തെ സ്നേഹം സകലതിനെയും അതിജീവിക്കുന്നത്. യേശു ദൈവത്തിൻ്റെ പുത്രൻ ആയതിനാൽ യെശയ്യാ പ്രവാചകൻ പറയുന്നു, ഇപ്പോൾ തന്നെ അവനെ അന്വേഷിച്ച് കണ്ടെത്തണം. പ്രിയപ്പെട്ടവരെ, നമ്മൾ വീണ്ടും യേശുനാമത്തിൽ ഒരുമിച്ച് കൂടുകയാണ്. യേശുവിൻ്റെ തിരുനാമം രക്ഷിക്കുന്ന നാമമാണെന്ന് ലോകമെമ്പാടും പ്രഘോഷിച്ചു കൊണ്ടിരിക്കുന്ന അനുഗ്രഹീതനായ ബ്രദർ സാബു ആറുതൊട്ടിലിൻ്റെ യേശുനാമത്തെക്കുറിച്ചുള്ള പങ്കുവയ്ക്കൽ ഈ വചനകൂടാരത്തിൽ ഇന്നും നമുക്കനുഭവിക്കാൻ കഴിയുന്നു. ഞാൻ ബ്രദർ സാബുവിൻ്റെ ഈ സുവിശേഷ സമർപ്പണം ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം ഒരു പ്രത്യേകമായ അനുഭവത്തിൽ സ്ഥിരീകരിക്കപ്പെട്ട് സഭയ്ക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഞാനെപ്പോഴും ചിന്തിക്കുക.
ദൈവത്തിൻ്റെ വചനത്തിന് നാം കൽപ്പിച്ചതിനേക്കാൾ, നാം വിചാരിച്ചതിനേക്കാൾ, നാം വ്യാഖ്യാനിച്ചതിനേക്കാൾ അർത്ഥതലങ്ങളുണ്ട്. യേശുവിൻ്റെ നാമം അത് രക്ഷിക്കുന്ന നാമമാണ് എന്ന് തനിക്ക് ലഭിക്കുന്ന എല്ലാ പ്രഘോഷണ വേളകളിലും അനിതരസാധാരണമായ കൃപയിൽ പങ്കുവയ്ക്കുന്ന ഒരു സഹോദരൻ, അദ്ദേഹത്തിൻ്റെ അഭിഷേകം, അദ്ദേഹത്തിൻ്റെ പ്രത്യേക നിയോഗം യേശുനാമത്തെക്കുറിച്ച്, രക്ഷിക്കുന്ന യേശുനാമത്തെക്കുറിച്ച് പറയുക, അതാണ് സ്വർഗത്തിന് അദ്ദേഹത്തെക്കുറിച്ചുള്ള പദ്ധതി എന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്ക് ഈ പരിശുദ്ധമായ ദൈവാലയത്തിൽ, ഒരു സഭയുടെ ആസ്ഥാന ദൈവാലയത്തോട് ചേർന്ന് ഈ വചനകൂടാരത്തിൽ യേശുനാമത്തെക്കുറിച്ച് ബോധ്യം, വിശ്വാസം, ആഴം ഇതെല്ലാം അനുഭവിക്കുന്നതിന് ദൈവം പരിശുദ്ധാത്മാവിൽ ഒരു വലിയ സംവിധാനം ഒരുക്കിയിരിക്കുകയാണ്. അനുഗ്രഹീതമായ ഒരു കാലാവസ്ഥ, അനുഗ്രഹീതമായ ഒരു ദൈവ വചനത്തിൻ്റെ അഭിഷേകം, അനുഗ്രഹീതമായ ഒരു ഖബറ്, അതിനേക്കാളെല്ലാം ഉപരിയായി ലോകത്തെ വിശുദ്ധീകരിക്കുന്ന മുറിക്കപ്പെട്ട അപ്പത്തിൽ നമ്മുടെ കർത്താവ് സന്നിഹിതനായിരിക്കുന്നതിൻ്റെ വലിയ വിലമതിക്കാനാവാത്ത അനുഗ്രഹം. ഇതിൻ്റെ എല്ലാം ബലത്തിൽ നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ യേശുനാമം വലിയ നാമം എന്ന് നമ്മൾ തിരിച്ചറിയുക. എന്താണ് ഈ മക്കൾക്ക് ഒരു വചനം കൊടുക്കാൻ അങ്ങ് ആഗ്രഹിക്കുന്നത് എന്നതിൻ്റെ ഉത്തരമാണ് ഞാൻ നിങ്ങളോട് പങ്കുവച്ചത്. ഏശയ്യായുടെ ഈ പുസ്തകത്തിൻ്റെ ഈ വചനഭാഗം. കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന സമയം ഇപ്പോഴാണോ? ഇതിനേക്കാൾ മോശപ്പെട്ട ഒരു കാലം സഭയ്ക്ക് ഇനിയും വരുമോ? ആവോ? നല്ല കാലാവസ്ഥയാണോ സഭയെ സംബന്ധിച്ച്? പ്രയാസമുണ്ടാക്കുന്ന ഒരു ഉത്തരവും പറയരുതെന്നാണ് ധ്യാനഗുരുക്കന്മാർ പഠിപ്പിച്ചിട്ടുള്ളത്. അതാണോ സഭ ഇത്രയേറെ പ്രതിസന്ധികളിലൂടെ കടന്നുപോയ നാളുകൾ?
നമ്മുടെ ഓർമ്മയിൽ അങ്ങനുണ്ടോ? ഓർമ്മ പെശക് വരാം, കുഴപ്പമില്ല. ഓർമ്മയിലുണ്ടോ? ഇല്ല. സഭ ഇത്രയേറെ വിചാരണയ്ക്ക് വിധേയമാകുന്ന ഒരു കാലം, സന്യാസ ജീവിതം വിചാരണയ്ക്ക് വിധേയമാകുന്ന ഒരു കാലം, ഉള്ളിൽ നിന്നും പുറത്തു നിന്നും. പുറത്തു നിന്നുള്ളത് എങ്ങനെയെങ്കിലും സഹിക്കാം, ഉള്ളിൽ നിന്നുള്ളത് നമുക്ക് വീണ്ടും വേദന ഉളവാക്കുന്നു. പ്രയാസങ്ങൾ ഒന്നവസാനിക്കുമ്പോൾ നമ്മൾ വിശ്വസിക്കും, നെടുവീർപ്പിടും ആശ്വാസത്തിൻ്റെ ഒരു നിശ്വാസം. ഇതിനിടയിൽ മറിയം ത്രേസ്യ എന്നൊരു വിശുദ്ധയെ കൂടി കിട്ടിയല്ലോ. ഓർത്തിരിക്കുക, റോസാപ്പൂവിൻ്റെ കൂടെ ഒരു മുള്ളുകൂടി ലഭിക്കാതിരിക്കില്ല. അപ്പോൾ യേശയ്യ പ്രവാചകൻ പറയുന്നു, കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ അവിടുത്തെ അന്വേഷിക്കുവിൻ, അവിടുന്ന് അരികെയുള്ളപ്പോൾ അവിടുത്തെ വിളിക്കുവിൻ. ഇതാണോ അതിന് പറ്റിയ സമയം? എങ്ങനെയെങ്കിലും കൈയുടെ വേദനയൊന്ന് മാറണം, കാലിൻ്റെ വേദനയൊന്ന് മാറണം, നടുവിൻ്റെ വേദന മാറണം, ആ ബെൽറ്റ് അഴിച്ചു മാറ്റണം. എൻ്റെ പിതാവേ, അത് ഉദ്ദേശിച്ചാണ് ഈ സാബു ബ്രദറിൻ്റെ ധ്യാനത്തിന് വന്നേക്കുന്നതെന്ന് കരുതിയിരിക്കുന്നവരോട് ബെൽറ്റല്ല അടിസ്ഥാന വിഷയം. ആണോ? അല്ല. അടിസ്ഥാന വിഷയം എന്താ? ഒറ്റ വിഷയമേ ഉള്ളൂ. മാർ ഇവാനിയോസ് പിതാവ് പറഞ്ഞ ഒറ്റ കാര്യമേ ഉള്ളൂ. എന്താ? ദൈവത്തെ സമ്പാദിക്കണം, ദൈവത്തെ കൂട്ടുവേണം, ദൈവത്തെ എനിക്ക് സ്വന്തമാക്കണം. യെശയ്യാ പ്രവാചകൻ പറയുന്നു, ഇപ്പോൾ തന്നെ അതിന് പറ്റിയ സമയമാണ്. എനിക്ക് വലിയ സന്തോഷം തോന്നി. നമുക്ക് പട്ടം വാങ്ങിക്കാൻ പോകുന്ന ഏതാണ്ട് 33 34 ശമ്മാശന്മാരുണ്ട്. അവരെ കണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു, വലിയ ഭീകരകാലത്താണ് നിങ്ങൾ പട്ടം വാങ്ങിക്കാൻ പോകുന്നത്, ധൈര്യമുണ്ടോ? വിശ്വാസത്തോടു കൂടി ഇതിനെ കാണാൻ കഴിയുമോ? അപ്പോൾ മറുപടി പറഞ്ഞ കൊച്ചു ശമ്മാശൻ നന്ദി പറഞ്ഞപ്പോൾ പറഞ്ഞ കാര്യം എനിക്ക് മനസ്സിൽ വലിയ സന്തോഷം തോന്നി. എന്താ പറഞ്ഞതെന്നറിയാമോ? അറിയണോ? ആ ശമ്മാശൻ പറഞ്ഞു, പിതാവേ, എതിരാളിയില്ലെങ്കിൽ പിന്നെ പോരാളിക്ക് എന്ത് ബലം? എനിക്ക് വലിയ സന്തോഷം തോന്നി.
സഭയുടെ ശത്രുക്കൾ, പിശാചിൻ്റെ കൂട്ടുകാർ സഭയെ ദ്രോഹിക്കാൻ ഇറങ്ങുമ്പോൾ പോരാളിയുടെ വീര്യത്തോടുകൂടി പടപൊരുതാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറയുമ്പോൾ ഒരു പിതാവിന് ലഭിക്കുന്ന വലിയ പ്രത്യാശയും സന്തോഷവും വാക്കുകൾക്കതീതമാണ്. യെശയ്യാ പ്രവാചകൻ പറയുന്നു, കർത്താവിനെ അന്വേഷിക്കാൻ പറ്റിയ സമയം ഇതാണ്. വർത്തമാനകാലത്തെ നമ്മുടെ വാർത്തകൾ പറയുന്നു, ഇതിനേക്കാൾ മോശപ്പെട്ട ഒരു കാലം നമ്മുടെ ഓർമ്മയിൽ ഉണ്ടാകുന്നില്ല. കുമ്പസാരമെന്ന കൂദാശ വിചാരണയ്ക്ക് വിധേയപ്പെട്ട് എന്തെല്ലാം പ്രതിസന്ധികൾ. പക്ഷെ ഒരു കാര്യം, ഒരു സർവേ, നമുക്ക് നമ്മുടെ നാട്ടിലെ കാര്യമേ അറിയത്തുള്ളൂ എങ്കിലും പൊതുവെ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഈ വിചാരണയ്ക്ക് ശേഷം കുമ്പസാരിക്കുന്ന കത്തോലിക്ക വിശ്വാസികളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചിട്ടുണ്ട്. ആളുകളുടെ മാധ്യമ വിചാരണയ്ക്ക് ഈ വിശുദ്ധ കൂദാശയെ ആരും തള്ളിപ്പറഞ്ഞിട്ടില്ല. അത്ഭുതകരമായ ദൈവ നടത്തിപ്പിനെ കുറിച്ച് വിശ്വാസിക്ക് പറയാൻ ഏറെയുണ്ട്. ദൈവത്തിൻ്റെ അത്ഭുതകരമായ നടത്തിപ്പിൽ, ദൈവത്തിൻ്റെ അതിശയകരമായ നടത്തിപ്പിൽ നമുക്കൊരു കാര്യം ബോധ്യമാണ്. പ്രതികൂലങ്ങളായ സാഹചര്യങ്ങളെ അവിടുന്ന് നമുക്ക് എന്താക്കി മാറ്റും? അനുകൂലമാക്കി മാറ്റും, അനുകൂലമാക്കി മാറ്റും. യെശയ്യാ പ്രവാചകൻ പറയുന്നു, കർത്താവിനെ അന്വേഷിക്കാൻ പറ്റിയ സമയം ഇതാണ്. നെല്ലും പതിരും തിരിച്ചറിയാവുന്ന സമയമിതാണ്. സത്യമേതാണ്, മിഥ്യ ഏതാണ്, ആരാണ് സഭയുടെ ആത്മാവിനെ കണ്ടെത്തിയത്, ആരാണ് ദൈവത്തെ സമ്പാദിച്ചത് എന്നറിയാൻ പറ്റിയ സമയമാണ്. നമുക്ക് ഈ സമയം പ്രയോജനപ്പെടുത്തണം. നമ്മുടെ പുണ്യപിതാവ് ഇവിടെ ഖബറടങ്ങിയിരിക്കുന്ന ദൈവദാസൻ മാർ ഇവാനിയോസ് തിരുമേനി തൻ്റെ ജീവിതത്തിൻ്റെ രത്നച്ചുരുക്കമായി മലയാളക്കരയിൽ മലങ്കര സഭയിൽ ആദ്യമായി MA ബിരുദം നേടിയ ഒരു പുരോഹിതൻ സന്യാസിയായി ഒന്നുമില്ലാത്തവനായി ധർമ്മം ചോദിച്ച് ജീവിച്ചു നടന്ന ഒരു കാലഘട്ടം, അതിനുശേഷം പരിശുദ്ധ കത്തോലിക്ക സഭയിൽ വന്ന് തൻ്റെ ജീവിതത്തെ പൂർണ്ണമായി ദൈവികമായ വഴികളിലൂടെ നടത്തി സ്വർഗത്തിൽ തിരികെ എത്തിയ ഒരു ജീവിതക്രമത്തിൻ്റെ രത്ന ചുരുക്കമായി പിതാവ് നമ്മെ പഠിപ്പിച്ചിട്ടാണ് പോയത്. എല്ലാം ദൈവസേവനം നല്ലതാണ്, എന്നാൽ ദൈവത്തെ സമ്പാദിക്കുന്നതാണ് ജീവിതത്തിൻ്റെ ഏറ്റവും ഉത്തമമായ കാര്യം. കർത്താവിനെ അന്വേഷിക്കുന്ന, കർത്താവിനെ സ്വന്തമാക്കുന്ന സമയം ഇപ്പോൾ തന്നെ. ബ്രദർ സാബു ഈ വചനത്തിൻ്റെ വ്യാഖ്യാനം, അഭിഷേകം അദ്ദേഹം തുടരും. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, ഞാൻ പറഞ്ഞ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്ന കാര്യം, സാഹചര്യം അനുകൂലമാകട്ടെ പ്രതികൂലമാകട്ടെ, നിനക്ക് സുവിശേഷം ജീവിക്കാൻ അനുകൂലമായ സാഹചര്യങ്ങളുണ്ടാകട്ടെ, വിപരീതമായ സാഹചര്യങ്ങളുണ്ടാകട്ടെ, ലോകത്തോട് നിനക്ക് പറയാൻ കഴിയുമോ? യേശുനാമം ഏറ്റവും വലിയ നാമം, യേശുനാമം രക്ഷിക്കുന്ന നാമം, യേശുനാമം ദൈവത്തിൻ്റെ പുത്രൻ്റെ നാമം. ഇത് ഞാൻ കണ്ടെത്തി, ഇത് ഞാൻ അനുഭവിച്ചു, ഇത് ഇമ്മാനുവേലായി എൻ്റെ കൂടെ ഇരിക്കുന്നു. എൻ്റെ വേദനകളിലും എൻ്റെ രോഗങ്ങളിലും എൻ്റെ പ്രതിസന്ധികളിലും ഞാൻ നിരാശയിൽ പെട്ടുപോകുന്ന നിമിഷങ്ങളിലും എനിക്ക് ദൈവം തുണയായി ഇമ്മാനുവേൽ അനുഭവമായി നൽകിയിരിക്കുന്ന ഒരേ ഒരു നാമം യേശുനാമം. ഇത് പറയാൻ കഴിയുമോ? കഴിയുന്നതിന് പരിശുദ്ധാത്മാവ് ബലപ്പെടുത്തുന്ന കൃപയുടെ മണിക്കൂറുകളിലാണ് നമ്മൾ സംബന്ധിക്കുക. കർത്താവിനെ അനുഭവിച്ചറിയാൻ പറ്റിയ സമയം, പ്രതികൂലമായ സാഹചര്യങ്ങളിൽ ദൈവത്തെ കണ്ടെത്താൻ കഴിയുമോ? പ്രതികൂലമായ സാഹചര്യങ്ങളുടെ ഇടയിൽ ദൈവത്തെ കണ്ടെത്താൻ കഴിയുമോ? ഞാനൊരു അനുഭവം പറയട്ടെ, ഒരു സംഭവം നിങ്ങളോട് പറയട്ടെ. ഒറീസയിലെ കാണ്ടമാലിലെ പീഡനകാലത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാമല്ലോ, കേട്ടിട്ടുണ്ടോ? ഒറീസയിലെ കലഹണ്ടി എന്ന് പറയുന്ന ഒരു ജില്ലയുണ്ട്. ഭാരതത്തിലെ ഏറ്റവും ദരിദ്രമായ ഒരു ജില്ലയാണ്. നമ്മുടെ മേജർ അതിരൂപത മിഷനായി ദത്തെടുത്തിരിക്കുന്ന സ്ഥലം ഒറീസയിലെ ഈ കലഹണ്ടി എന്ന വില്ലേജാണ്. അവിടെ ഞാനൊരിക്കൽ പോയിട്ടുണ്ട്, അവിടുത്തെ ആളുകളെ കണ്ടിട്ടുണ്ട്. ഏറ്റവും ദരിദ്രരായ ആളുകളാണ്.
വാഹന സൗകര്യമില്ല, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില്ല, പൊതുസ്ഥാപനങ്ങളില്ല, ഭവനങ്ങൾ, ഇതെല്ലാം പ്രയാസമുള്ള ഒരു സ്ഥലമാണ്. ഞാനത് സാന്ദർഭികമായി പറഞ്ഞത്, പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ അഡോപ്റ്റ് ചെയ്തിരിക്കുന്ന ആ പ്രദേശത്തെ എല്ലാ മനുഷ്യരെയും പ്രാർത്ഥനയിലൊന്നോർക്കുക. അത് അവർക്ക് പ്രയോജനം ചെയ്യും. നന്മയിൽ അവർക്ക് വേണ്ടി അല്പം പ്രാർത്ഥനയും അല്പം സ്നേഹവും കരുതി വയ്ക്കുക, അതവർക്ക് പ്രയോജനപ്പെടും. ഞാൻ പറഞ്ഞത് ഈ ഒറീസായിലെ കാണ്ടമാലിലെ ഈ ഒരു പീഡനകാലം, അവിടെ ഒരു പ്രോട്ടസ്റ്റൻ്റ് പാസ്റ്റർ അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ മുൻപിലിട്ട് ഈ ആക്രമണകാരികൾ ഉപദ്രവിക്കുകയാണ്. അദ്ദേഹത്തോട് പറഞ്ഞു, യേശു രക്ഷകനല്ല, ഞാൻ യേശുവിൽ വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ മാത്രം മതി, ഞങ്ങൾ വിട്ടയക്കാം. അദ്ദേഹം ശബ്ദമുയർത്തി ഇത് കൂടുതൽ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, യേശുവാണ് രക്ഷകൻ, യേശു മാത്രമേ ഉള്ളൂ രക്ഷകൻ. അവർ കൂടുതൽ അദ്ദേഹത്തെ ഉപദ്രവിച്ചു. അദ്ദേഹത്തിൻ്റെ ഭാര്യ അവരുടെ കാൽക്കൽ വീണ് മാപ്പ് ചോദിച്ചു. അവരോട് പറഞ്ഞു വിട്ടയക്കാൻ. അവർ ആ ഉപദ്രവം കൂട്ടിയതേയുള്ളൂ. അന്ന് വൈകുന്നേരമായപ്പോൾ അവരുടെ വീടിൻ്റെ മുമ്പിൽ പായിൽ കെട്ടി ഈ മനുഷ്യൻ്റെ മൃതദേഹം തുണ്ടുതുണ്ടായി വെട്ടിനുറുക്കിയത് പായിൽ കെട്ടി ഇവരുടെ വീടിൻ്റെ മുമ്പിൽ കൊണ്ടിട്ടു. സുവിശേഷം പ്രസംഗിക്കുന്നവൻ്റെ പാദങ്ങൾ എത്ര സുന്ദരം എന്ന് വചനത്തിൽ പറഞ്ഞിരിക്കുക, ഓർക്കുക. ഇത് പാദം മാത്രമല്ല, ശരീരം മുഴുവൻ വെട്ടിനുറുക്കി വീടിൻ്റെ മുറ്റത്ത് ഇട്ടിട്ട് പോയിരിക്കുകയാണ്. ഈ അമ്മയും മറ്റ് കുടുംബാംഗങ്ങളും ചേർന്ന് ഈ മൃതദേഹം അവരെ പറമ്പിൽ മറവ് ചെയ്തു. അവരെ പ്രാർത്ഥിച്ചു. ഏതാനും വർഷം കഴിഞ്ഞ് CBCIയുടെ പ്രസിഡന്റായിരിക്കുന്ന അഭിവന്ദ്യനായ Cardinal Bombay archbishop Oswald Gracias തിരുമേനി ഈ കാണ്ടമാലിൽ ഒരു അനുസ്മരണ കുർബാനയിൽ സംബന്ധിക്കുന്നതിനായി പോയി. പിതാവ് ഞങ്ങളോട് പങ്കുവെച്ച ഒരു സംഭവമാണ്. അവിടെ ചെല്ലുമ്പോൾ ഒരു വിധവയായ സ്ത്രീ വന്ന് പറഞ്ഞു, പിതാവിനെ ഒന്ന് കാണണം. ഭാരത കത്തോലിക്ക മെത്രാൻ സംഘത്തിൻ്റെ പ്രസിഡന്റാണ്, കർദിനാളാണ്, ബോംബെ ആർച്ച് ബിഷപ്പാണ്. അപ്പോൾ തിരുമേനി ഞങ്ങളോട് പറഞ്ഞു, ഞാൻ സ്വാഭാവികമായി വിചാരിച്ചു ഇവര് ഒരു വീടിൻ്റെയോ ഒരു ജോലിയുടെയോ അവരുടെ ഇപ്പോഴത്തെ കഷ്ടപ്പാടിൻ്റെയോ കാര്യം പറയാനാണ്, സ്വാഭാവികമാണ്. വളരെ ക്ലേശങ്ങൾ നിറഞ്ഞതാണ് അവിടുത്തെ അത്തരത്തിലുള്ള കുടുംബങ്ങളുടെ ജീവിതം. പിതാവ് ഇവരെ കാണാൻ സമയം കൊടുത്തതനുസരിച്ച് അവരവിടെ കണ്ടപ്പോൾ ഈ സ്ത്രീ വന്ന് ചോദിച്ച ചോദ്യം, പിതാവേ, കത്തോലിക്കാ സഭ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ കാണ്ടമാലിൽ വിശ്വാസത്തിനു വേണ്ടി കൊല്ലപ്പെട്ടവരെ രക്തസാക്ഷികളായി പ്രഖ്യാപിക്കുന്നു എന്ന് കേൾക്കുന്നു. കത്തോലിക്കരായ മറ്റാളുകൾ അതെന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പ്രോട്ടസ്റ്റന്റ് വിഭാഗത്തിൽപ്പെടുന്നയാളാണ്. എനിക്കൊരു അപേക്ഷയുണ്ട്, ഒരു ചോദ്യം പിതാവിനോടുള്ളത്. എൻ്റെ ഭർത്താവ് വിശ്വാസത്തിനു വേണ്ടി ഇപ്രകാരം കൊല്ലപ്പെട്ടയാളാണ്. മാർപ്പാപ്പ രക്തസാക്ഷികളുടെ പട്ടിക പ്രസിദ്ധീകരിക്കുമ്പോൾ എൻ്റെ ഭർത്താവിൻ്റെയും കൂടി പേര് ആ ലിസ്റ്റിൽ പെടുത്താമോ? Cardinal ഓസ്വാൾഡ് തിരുമേനി പറഞ്ഞു, ഇവരുടെ ചോദ്യം കേട്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ സ്തബ്ധനായി പോയി. അദ്ദേഹം അത് വിവരിച്ചപ്പോൾ അത് കേട്ട ഞങ്ങളുടെ ബിഷപ്പുമാരുടെ ഒരു സംഘത്തോടാണ് അദ്ദേഹം ഇത് പങ്കുവച്ചത്. വാസ്തവത്തിൽ പിടിച്ചിരുന്നത് പോലെയായിപ്പോയി. ഒരു വീട് ചോദിക്കാനോ ജോലി ചോദിക്കാനോ മക്കൾക്ക് എന്തെങ്കിലും ആനുകൂല്യം ചോദിക്കാനോ ആയിരിക്കും വന്നതെന്ന് കരുതിയാണ് പിതാവ് അവരോട് സംസാരിച്ചത്. കത്തോലിക്കരല്ലാത്ത ഈ സ്ത്രീ വന്ന് ചോദിച്ചത്, മാർപ്പാപ്പ തിരുമേനി രക്തസാക്ഷികളുടെ പട്ടിക പ്രസിദ്ധീകരിക്കുമ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ പേരും കൂടി അതിൽ ചേർക്കുമോ? രണ്ട് കാര്യമാണ് അതിൽ എടുത്തു ഓർക്കേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. ഒന്ന്, അവരുടെ വിശ്വാസത്തിൻ്റെ ഒരു ബലം. രണ്ട്, അവർ കത്തോലിക്കരല്ലായിരുന്നു. കത്തോലിക്ക സ്ത്രീ ആയിരുന്നെങ്കിൽ ചിലപ്പോൾ ചോദ്യത്തിന് വലിയ വ്യത്യാസം വന്നേനെ. അവർ ചോദിച്ച ചോദ്യം, എൻ്റെ ഭർത്താവിനെയും ഈ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിൽ പെടുത്തുമോ പിതാവേ? അവർക്ക് ഭൗതികമായി ഒന്നും വേണ്ട, എല്ലാം നഷ്ടപ്പെട്ടു പോയ അവർക്ക് ഭൗതികമായി ഒന്നും വേണ്ട. അവരുടെ ചോദ്യം, രക്തസാക്ഷികളുടെ ഗണത്തിൽ പരിശുദ്ധ പിതാവ് ഈ പ്രദേശത്തെ കൊല്ലപ്പെട്ടവരുടെ പേരുകൾ പറയുമ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ പേര് കൂടി പറയുമോ? ജീവൻ എടുക്കപ്പെട്ടവരുടെ മധ്യേ നിന്ന് തൻ്റെ ഭർത്താവിൻ്റെ ജീവൻ എടുത്തവരുടെ മധ്യേ ജീവിക്കുന്ന ഒരു സാധാരണക്കാരി സ്ത്രീ ചോദിച്ച ചോദ്യമാണ്. സാഹചര്യം അനുകൂലമല്ലാത്തപ്പോൾ സുവിശേഷത്തെ ജീവിക്കാൻ ശ്രമിച്ച ഒരു കുടുംബനാഥയുടെ ചോദ്യം.
ഇത് സാധ്യമാണോ ഇന്ന്? നമുക്ക് ജീവിക്കാൻ കഴിയുമോ? യേശുവിനെ നമ്മുടെ രക്ഷിതാവെന്ന് പറയാൻ നമുക്ക് കഴിയുമോ? യെശയ്യാ പ്രവാചകൻ പറയുന്നു, കർത്താവിനെ അന്വേഷിക്കാൻ പറ്റിയ സമയമാണ്, അന്വേഷിച്ച് കണ്ടെത്തണം. Yes, it is the time. It is the grace filled time to seek and find and experience our God in the midst of trials and tribulations. പരീക്ഷണങ്ങളുടെയും കെടുതികളുടെയും മർദ്ദനങ്ങളുടെയും പരിഹാസങ്ങളുടെയും മധ്യേ ക്രൂശിതനായ യേശുവിൽ ഞാൻ വിശ്വസിക്കുന്നു, അവൻ എൻ്റെ രക്ഷിതാവാണെന്ന് ലോകത്തോട് അഭിമാനത്തോടെ വിശ്വാസത്തോടെ പറയാൻ നമുക്ക് കഴിയുമോ? കൈ ഒന്ന് ഉയർത്തിക്കേ, ഉച്ചത്തിലൊന്ന് സ്തുതിച്ച് പറഞ്ഞേ, ഹല്ലേലൂയ്യ, ഹല്ലേലൂയ്യ. ക്രൂശിന്മേൽ മരിച്ച,
ക്രൂശിന്മേൽ മരിച്ച,
ക്രൂശിന്മേൽ മരിച്ച
ക്രൂശിന്മേൽ മരിച്ച
രക്ഷിതാവായ യേശുവേ,
രക്ഷിതാവായ യേശുവേ, രക്ഷിതാവായ യേശുവേ, അങ്ങയുടെ നാമത്തിൽ ഞാനിതാ ഏറ്റുപറയുന്നു.
രക്ഷിതാവായ യേശുവേ, അങ്ങയുടെ നാമത്തെ ഞാനിതാ ഏറ്റുപറയുന്നു. യേശുനാമം, യേശുനാമം, യേശുനാമം ഏറ്റവും വലിയ നാമം.
യേശുനാമം, യേശുനാമം, യേശുനാമം ഏറ്റവും വലിയ നാമം.
ഈ മകളുടെ പേര് സുഷമ അല്ലേ? സുഷമ എന്നാണ് ഈ കുട്ടിയുടെ പേര്. കാസർഗോഡ് നിന്ന് ധ്യാനിക്കാൻ വന്നതാണ്. കഴിഞ്ഞ മാസമല്ലേ ധ്യാനം കൂടി അല്ലേ? മെയ് മാസത്തിൽ ഇവളിവിടെ ധ്യാനം കൂടിയിരുന്നു. അന്ന് കർത്താവ് ഇവൾ കൊടുത്ത വലിയൊരു അനുഗ്രഹം നമ്മൾ കേൾക്കുകയാണ്.
I'm Sushma. I come from Kasaragod. From 4.5 years, I was suffering from back pain. When I was studying in the +1, it started. From last year, it was very badly paining, and I was not able to bear the pain at all. So I started to take the painkiller. First, it was reacting okay. Then it was not reacting my body. So per day, I used to take painkiller, 5 to 6 painkiller at least. So finally, it reacted very badly, heavy bleeding, and it was getting to swell. So my who was working with me, her sister came for the retreat in the month of April. So she sent a video in a YouTube. So I saw that. So I thought I will come here, at least I will get cure, because so many medicines I did, but it never worked at all. So I went to my room, I opened Bible. So I just saw it written, St. Matthew chapter 7 verses 7, ask and it will be given to you. So I started praying. Then I Then I came to my home. I resigned work. So before coming here 1 week, the back pain was very badly and I was screaming like anything at night. If I would, I wake up at 12 o'clock, then till 4 o'clock I will not sleep at all. My father, my mother, they started praying. Then we came here. So I decided that until I will get healed, I will not leave from here. I cried and prayed here. Then Jesus touched me and healed.
ഈ മകള് സിവിൽ ഏവിയേഷൻ പഠിക്കുന്ന കുട്ടിയാണ്. ഇവൾക്ക് നടുവ് നട്ടെല്ലൊക്കെ വേദന പ്രയാസമായിട്ട് ഒത്തിരി കഷ്ടതയിലൂടെ കടന്നു പോകുന്നുണ്ട്. ദിവസം 5ഉം 6ഉം ഗുളികകൾ വേദന മാറാനൊക്കെ ഇട്ട് കഴിക്കുമായിരുന്നു. ഒത്തിരിയേറെ സങ്കടത്തിലും പ്രയാസത്തിലൊക്കെ കടന്നുപോയ ഈ മകള് നമ്മുടെ ധ്യാനത്തിൽ പങ്കെടുത്തു. യേശു ഈ മകളെ തൊട്ടു. ഈ മകളുടെ ബാക്ക് പെയിൻ പൂർണ്ണമായിട്ട് കർത്താവ് സൗഖ്യമാക്കി. അങ്ങനെ ഒരു അത്ഭുത സൗഖ്യമാണ് കർത്താവ് ഈ മകൾക്ക് നൽകിയത്. ഇന്ന് പകല് എൻ്റെ ഇടയ്ക്കൽ വന്ന് ഉച്ച കഴിഞ്ഞ് വന്ന് സംസാരിച്ചു. ഇപ്പോൾ ഇൻഡിഗോ ഫ്ലൈറ്റ് അല്ലേ, ഇൻഡിഗോയിലേക്ക് എയർ ഹോസ്റ്റസ് ആയിട്ട് ജോലിയൊക്കെ അതിൻ്റെ ആയിക്കൊണ്ടിരിക്കുന്നു. അതിനുവേണ്ടി പോകാനായിട്ടൊക്കെ റെഡിയാവുകയാണ്. നടുവും നട്ടെല്ലും ഒക്കെ കർത്താവ് ഹീൽ ചെയ്തു. കർത്താവിന് നമ്മൾക്ക് മഹത്വപ്പെടുത്താം.
യേശുവേ യേശുവേ നീ മാത്രമുന്നതൻ. യേശുവേ യേശുവേ നീ മാത്രം രക്ഷകൻ.